ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സഖ്യകക്ഷിയായ ദുഷ്യന്ത ചൌട്ടാലയുടെ ജനനായക് ജനതാ പാർട്ടിക്ക് സീറ്റ് നിഷേധിച്ചതിനെ തുടർന്ന് സഖ്യം തകർന്നതോടെ ഹരിയാന മുഖ്യമന്ത്രി മനോഹർ ലാൽ ഖട്ടറിന്റെ നേതൃത്വത്തിലുള്ള മന്ത്രിസഭ രാജിവെച്ചു. ഇതോടെ ഹരിയാനയിൽ nayab singh saini മുഖ്യമന്ത്രിയാകും. ബിജെപി സംസ്ഥാന അധ്യക്ഷനും കുരുക്ഷേത്ര മണ്ഡലത്തിലെ MP-യുമായ സൈനി ഇന്ന് വൈകിട്ട് 5-ന് മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യും. കുരുക്ഷേത്ര മണ്ഡലത്തിൽ നിന്നുള്ള MP-യാണ് nayab singh saini. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കർണ മണ്ഡലത്തിൽ ഖട്ടർ മത്സരിക്കുമെന്നും ബിജെപി വൃത്തങ്ങൾ പറയുന്നു. ബിജെപി ജെജെപി സഖ്യം പിളർന്നതോടെ മുഖ്യമന്ത്രി മനോഹർ ലാൽ ഖട്ടർ രാജിവെച്ചതിന് പിന്നാലെയാണ് പുതിയ സർക്കാർ അധികാരമേൽക്കുന്നത്. ഗവർണർ ബന്ദാരു ദത്താത്രേയയെ കണ്ട് ഖട്ടർ രാജിക്കത്ത് നൽകി. സഖ്യകക്ഷികളായ ബിജെപിയും ജനനായക് ജനതാ പാർട്ടിയും തമ്മിൽ അഭിപ്രായ ഭിന്നത രൂക്ഷമായതോടെയാണ് രാജിവെച്ചത്. പുതിയ മുഖ്യമന്ത്രി ഇന്ന് തന്നെ സത്യപ്രതിജ്ഞ ചെയ്യും. 2 ലോക്സഭാ സീറ്റ് വേണമെന്ന ജെജെപിയുടെ ആവശ്യം ബിജെപി തള്ളിയതോടെയാണ് പോര് മൂർച്ഛിച്ചത്. ഈ വർഷം അവസാനം നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെയാണ് ഖട്ടറിന്റെ രാജി. സംസ്ഥാനത്ത് ജെജെപി ബിജെപി സഖ്യം തകർന്നതോടെയാണ് നേതൃമാറ്റം. സ്വതന്ത്രരുടെ പിന്തുണയോടെ പുതിയ ബിജെപി സർക്കാർ വരുമെന്നാണ് സൂചന. 5 ജെജെപി എംഎൽഎമാർ ബിജെപിയോടൊപ്പം ഉണ്ടെന്നും റിപ്പോർട്ടുകളുണ്ട്. ഹരിയാനയിൽ ബിജെപിയും സഖ്യകക്ഷിയായ ദുഷ്യന്ത് ചൌട്ടാലയുടെ ജനനായക് ജനതാ പാർട്ടിയും തമ്മിൽ വലിയ അഭിപ്രായ ഭിന്നത നിലനിൽക്കുന്നതിനിടയിലാണ് ഖട്ടറിന്റെ രാജി. ഖട്ടർ രാവിലെ ബിജെപി എംഎൽഎമാരുടെയും സർക്കാരിന് പിന്തുണയ്ക്കുന്ന സ്വതന്ത്ര എംഎൽഎമാരുടെയും യോഗം വിളിച്ചിരുന്നു. അതേസമയം ദുഷ്യന്ത് പട്ടേലും എംഎൽഎമാരുടെ യോഗം വിളിച്ചു ചേർത്തു. ലോക്സഭയിലേക്കുള്ള സീറ്റ് ചർച്ചകളാണ് ഇരു പാർട്ടികളും തമ്മിലുള്ള ഭിന്നതയ്ക്ക് കാരണം. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 10 സീറ്റുകളും ബിജെപി സ്വന്തമാക്കി. ഇക്കുറി ഒരു സീറ്റ് പോലും ജെജെപിക്ക് നൽകാൻ സംസ്ഥാന നേതൃത്വം തയ്യാറല്ല. 2 സീറ്റ് വേണമെന്നാണ് ജെജെപിയുടെ ആവശ്യം. 2019 ഒക്ടോബറിൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആകെയുള്ള 90 സീറ്റിൽ 41 സീറ്റാണ് ബിജെപി നേടിയത്. തുടർന്ന് ജെജെപിയുടെ 10 എംഎൽഎമാരുടെ പിന്തുണയോടെയാണ് സർക്കാർ രൂപീകരിച്ചത്. ദുഷ്യന്ത് ചൌട്ടാലയെ ഉപമുഖ്യമന്ത്രിയാക്കുകയും ചെയ്തു. 7 സ്വതന്ത്ര എംഎൽഎമാരിൽ 6 പേരുടെ പിന്തുണയും സർക്കാരിനുണ്ടായിരുന്നു. അപ്രതീക്ഷിത രാഷ്ട്രീയ നീക്കങ്ങൾക്കിടയിലാണ് മുഖ്യമന്ത്രി മനോഹർ ലാൽ ഖട്ടർ രാജ്ഭവനിലെത്തി ഗവർണർ ബന്ദാരു ദത്താത്രേയയ്ക്ക് രാജിക്കത്ത് കൈമാറിയത്. ദുഷ്യന്ത് ചൌട്ടാലയുമായുള്ള ബന്ധം മുറിഞ്ഞതോടെ ജെജെപിയെ പിളർത്തി 5 എംഎൽഎമാർ ബിജെപിക്കൊപ്പം ചേരുമെന്നാണ് സൂചന. 41 എംഎൽഎമാരുള്ള ബിജെപി 10 എംഎൽഎമാരുള്ള ജെജെപിയുടെ പിന്തുണയോടെയാണ് ഭരിച്ചിരുന്നത്. ജെജെപി അധ്യക്ഷൻ ദുഷ്യന്ത് ചൌട്ടാലയെ ഉപമുഖ്യമന്ത്രിയാക്കുകയും ചെയ്തു. ജെജെപി സഖ്യത്തിൽ നിന്ന് പിന്മാറിയതോടെയാണ് സർക്കാർ വീഴുമെന്ന് ഉറപ്പായതോടെ ഖട്ടർ രാജി സമർപ്പിച്ചത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ ഒറ്റയ്ക്ക് നേരിടാനാണ് ബിജെപിയുടെ തീരുമാനം. സംസ്ഥാനത്ത് 10 സീറ്റിലും ബിജെപി ഒറ്റയ്ക്ക് മത്സരിക്കും. ഹിസാർ, ഭിവാനി, മഹേന്ദ്രഗഡ് ലോക്സഭാ മണ്ഡലങ്ങൾ തങ്ങൾക്ക് വേണമെന്ന ജെജെപിയുടെ ആവശ്യം ബിജെപി തള്ളിയതാണ് സഖ്യത്തിന്റെ തകർച്ചയിലേക്ക് നയിച്ചത്. 90 സീറ്റുകളുള്ള ഹരിയാന നിയമസഭയിൽ 41 സീറ്റുകളുള്ള ബിജെപിയാണ് ഏറ്റവും വലിയ ഒറ്റകക്ഷി. സ്വതന്ത്രന്മാരുടെയും ഹരിയാന ലോക്ഹിത് പാർട്ടിയുടെ ഒരു എംഎൽഎയുടെയും പിന്തുണയുള്ളതിനാൽ ബിജെപി സർക്കാരിന് ഭീഷണിയില്ല. സഭയിൽ 10 സീറ്റുകളാണ് ജെജെപിക്കുള്ളത്. കർഷക സമരവും ജെജെപിയെ സഖ്യം വിടാൻ പ്രേരിപ്പിച്ചതായിട്ടാണ് റിപ്പോർട്ടുകൾ. ബിജെപി അധ്യക്ഷൻ ജെപി നദ്ദയുമായി ദുഷ്യന്ത് ചൌട്ടാല ഡൽഹിയിൽ വെച്ച് കഴിഞ്ഞ ദിവസം കൂടിക്കാഴ്ച നടത്തിയിരുന്നു. അതേസമയം ആഭ്യന്തരമന്ത്രി അമിത് ഷായുമായി ചൊവ്വാഴ്ച രാവിലെ നിശ്ചയിച്ചിരുന്ന കൂടിക്കാഴ്ച നടന്നില്ല എന്നതും ശ്രദ്ധേയമാണ്. 2019 ഹരിയാനയിൽ 10 ലോക്സഭാ സീറ്റിലും ബിജെപിയാണ് ജയിച്ചത്. എന്നാൽ ഇത്തവണ ജെജെപി 2 സീറ്റ് ആവശ്യപ്പെട്ടതോടെയാണ് തർക്കം ഉടലെടുത്തത്. രാജ്യത്താകെ 370 സീറ്റ് ലക്ഷ്യമിടുന്ന ബിജെപി സിറ്റിംഗ് സീറ്റുകൾ വിട്ടുതരില്ലെന്ന് വ്യക്തമാക്കി. അതോടെ ഒറ്റയ്ക്ക് മത്സരിക്കുമെന്ന് ജെജെപി പ്രഖ്യാപിക്കുകയായിരുന്നു. കഴിഞ്ഞ തവണ 7 മണ്ഡലങ്ങളിൽ മത്സരിച്ച ജെജെപി 4.9% വോട്ട് വിഹിതം നേടിയിരുന്നു.